നെടുങ്കണ്ടം വൈസ് മെൻ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കുമളി മൂന്നാർ റോഡിലെ ദിശാ ബോർഡുകൾ ശുചീകരിച്ചു. ക്ലബിന്റെ ക്ലീൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായാണ് ശുചീകരണ പരിപാടി സംഘടിപ്പിച്ചത്.
നെടുങ്കണ്ടം വൈസ്മെൻ ക്ലബ്ബ് ഇന്റർനാഷണലിന്റെ ആഭിമുഖ്യത്തിൽ കുമളി മൂന്നാർ റോഡിന്റെ പാമ്പാടുംപാറ മുതൽ കല്ലാർ വരെയുള്ള ഭാഗത്തെ റോഡിലെ ദിശാ ബോർഡുകൾ ശുചീകരിച്ചു. പൊതുമരാമത്ത് വകുപ്പ് സ്ഥാപിച്ച ബോർഡുകൾ പൊടിയും കാടുകളും നിറഞ്ഞ് മറഞ്ഞ അവസ്ഥയിലായിരുന്നു. ഇതുമൂലം വാഹനയാത്രക്കാർക്ക് ഇവ കാണാൻ സാധിക്കാത്ത സാഹചര്യമുണ്ടായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ക്ലബ് അംഗങ്ങൾ ഇവ കഴുകി വൃത്തിയാക്കിയത്. ഇതുകൂടാതെ വിവിധ ആരാധനാലയങ്ങളുടെ ബോർഡുകളും ഇവർ വൃത്തിയാക്കി. ക്ലബിന്റെ ക്ലീൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായാണ് ശുചീകരണ പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിക്ക് ക്ലബ് പ്രസിഡന്റ് എം എം ദേവസ്യ, മറ്റു ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.